പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. എല്ലാവിധ വേദനയിലും കഴിയുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ വേദനകൾ മാറ്റാൻ ഈശോയുടെ മുമ്പിൽ നമ്മുടെ മനസ്സ് തുറന്ന് ഈ ഒരു വചനം നിങ്ങൾ ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ 33 തവണ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഈ വചനം ചൊല്ലുന്നവർ ഈശോയുടെ അത്ഭുതം ഇന്നേ ദിവസം തന്നെ കണ്ടിരിക്കും. ഉറച്ച വിശ്വാസത്താൽ നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. നമുക്ക് ഈ വചനം 33 തവണ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. നിന്റെ ദുഃഖകാലം തീർന്നു പോകും. ഏശയ്യാ 60:20. ഇനി നമ്മുടെ നിയോഗം സമർപ്പിക്കുക. അങ്ങനെ ഈ വചനം 33 തവണ ഇന്നേ ദിവസം നിങ്ങൾ ചൊല്ലി പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ദുഃഖമെല്ലാം ഈശോ മാറ്റിത്തരും. ഈ വചനം നിന്റെ ജീവിതത്തിൽ വലിയ അത്ഭുതം ചൊരിയും. ഇന്നേ ദിവസം തന്നെ ചൊരിഞ്ഞിരിക്കും. നീ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിയോഗം 33 തവണ ഈ വചനം ചൊല്ലിയതിന് ശേഷം കമൻറ്റ് ബോക്സിൽ ആമേൻ എന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളെ എല്ലാവരെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.